ഹലോ ഫ്രണ്ട്സ്, chembaneerpoovിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ പൂവെടുക്കാനായിട്ട് പോവാട്ടോ കടയിൽ. രാവിലെ തന്നെ പോവുക കാരണം പുറത്തുനിന്ന് തന്നെയാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇന്നൊരു ദിവസത്തേക്ക് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തന്നെ വാങ്ങിക്കൊടുക്കാം, ഇന്ന് വീട്ടിലൊന്നും ഉണ്ടാക്കി കാണത്തില്ലല്ലോ. ശരി, ഒരു ദിവസത്തേക്കാവാം എന്നും പറഞ്ഞിട്ടാണ് അവർ വരുന്നത് കേട്ടോ തിരിച്ച്. ഇവിടെ ചന്ദ്രയ്ക്ക് രാവിലത്തെ ബെഡ് കോഫി കിട്ടാത്ത കാരണം ചന്ദ്ര ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എവിടെ കിടന്ന് വിളിയോട് വിളി, രേവതി രേവതി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതെ നീ ഇവിടെ കിടന്ന് വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, രേവതി എന്തായാലും നിനക്ക് ചായ എടുത്ത് തരാൻ പോകുന്നില്ല. അതെന്താ കാര്യം, അവളെ കൊണ്ട് കോഫി എടുപ്പിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും വിളിക്കുക കേട്ടോ. അപ്പോഴാണ് രവീന്ദ്രൻ പറയുന്നത്, അവളെ ഇനി എത്ര വിളിച്ചാലും കിട്ടില്ല, അവളിവിടെ ഇല്ല, അവൾ പൂവെടുക്കാൻ വേണ്ടി സച്ചിയായിട്ട് രാവിലെ പോയി. ഓ വലിയ പൂക്കട മുതലാളിയല്ലേ ഇപ്പോൾ, ഓ ഒരു ചായ പോലും രാവിലെ കിട്ടാതായി. അതിനിപ്പോൾ അവളെ അന്വേഷിക്കുന്നത് എന്തിനാ, നീ പോയി ചായ എടുത്ത് ഇട്ട് കുടിക്കുന്നു പറയാട്ടോ. എനിക്കതൊന്നും പറ്റത്തില്ല, നേരത്തെ പണ്ടൊക്കെ നീ ഇട്ട് കുടിക്കുമായിരുന്നല്ലോ, രേവതി വന്നതിന് ശേഷമാണല്ലോ ഇങ്ങനെ. ആ അതങ്ങനെയാ, ഇപ്പം അവളെ അവിടെ എല്ലാം നോക്കുന്നേ, ഓരോ സാധനങ്ങൾ എവിടെയൊക്കെ വെച്ചിക്കണമെന്ന് എനിക്കത്രയ്ക്ക് അറിയില്ല. അതൊക്കെ അറിയണം ഇനി മുതൽ അങ്ങോട്ട്, എല്ലാ കാര്യത്തിനും രേവതി കിട്ടുന്നൊന്നും വിചാരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പം തന്നെ ഉടനെ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ആ അവളെ കൊണ്ട് ചെയ്യിക്കാനൊക്കെ എനിക്കറിയാം, ഞാൻ ചെയ്യിക്കുകയും ചെയ്യും. ആ എന്തായാലും നീ ചെന്ന് കോഫി ഉണ്ടാക്കുമെന്ന് പറയട്ടോ. ചന്ദ്ര അവസാനം മടിച്ച് മടിച്ച് കിച്ചണിലേക്ക് കയറുക. ഓരോ സാധനങ്ങൾ മാറ്റിയും തിരിച്ചുമൊക്കെ എടുക്കുമ്പോഴാണ് വർഷയും ശ്രീകാന്തും കൂടെ കോഫിക്ക് വേണ്ടി വരുന്നത്. അപ്പോഴാണ് പറയണത്, ഇവിടെ രേവതി ഇല്ല, അവൾ പൂവെടുക്കാണെന്ന് പറഞ്ഞ് രാവിലെ പോയി, ഞാനൊരു കോഫി ഇടാൻ വേണ്ടി നോക്കുമായിരുന്നു എന്നും പറഞ്ഞ് ഓരോ സാധനങ്ങൾ എടുക്കാം കേട്ടോ, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ എടുക്കണേ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അയ്യോ അമ്മേ ഇതൊന്നും പറക്കിയിടല്ലേ, ഇതൊക്കെ മുളക് പൊടിയാ. ഓ ഇവളിത് എല്ലാ സാധനവും എവിടെയാണ് കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റുന്നില്ലല്ലോ, അമ്മ ഇങ്ങോട്ട് മാറിക്കേ, ഞാനൊരു കോഫി ഇട്ടുതരാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ചെല്ലാട്ടോ. അപ്പോൾ തന്നെ വർഷ കയറി ഇങ്ങനെ തടസ്സപ്പെടുത്താണ്. ആ ശ്രീകാന്തേ നമുക്ക് പോകണ്ടേ, നിനക്ക് പോകാനുള്ളല്ലേ, എനിക്കും ഡബ്ബിങ്ങിനും പോകാനുള്ളതാണ്, സമയമായി, വാ നമുക്ക് പോവാം, ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് എങ്ങാനും കഴിക്കാം എന്നും പറഞ്ഞ് അവർ പോകാൻ നിൽക്കുമ്പോൾ അടുത്ത ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ശ്രുതിയും സുധിയും കൂടെ. അപ്പോൾ അവർക്കും പറയുന്നുണ്ട് കോഫി. ആ അപ്പോൾ പിന്നെ എല്ലാവർക്കും കൂടെ ചേർന്ന് നമുക്കൊരു ദോശയൊക്കെ ഉണ്ടാക്കിയാലും ചന്ദ്ര ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിയും കാലും മാറുക കേട്ടോ. അയ്യോ നമുക്ക് സമയമില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ ബ്യൂട്ടി പാർലറിൽ എത്തണം ആൻറ്റി, ശ്രുതിക്കും പോണ്ടേ ഓഫീസിൽ. ആ ആ എനിക്കും പോകണം എന്നും പറഞ്ഞ് അവർ പോകാൻ നിൽക്കുക. അപ്പോൾ ഉടൻ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ശ്രുതി എവിടെ പോവാ, അമ്മയ്ക്കറിയില്ലേ എനിക്ക് ഓഫീസിൽ പോകണമെന്ന്. ആ ശരിയാ ശരിയാ, ഓടിപ്പോ. അങ്ങനെ അവരെല്ലാവരും പോകുമ്പോൾ ചന്ദ്ര ആകെ പെട്ടുപോയി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇല്ല, ചായ ഇല്ല, ഒന്നുമില്ലാതെ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രനും രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ്റെ പോവാണെന്ന് പറഞ്ഞ് എല്ലാവരും പുറത്തേക്ക് പോയി. കുറച്ച് സമയം കഴിയുമ്പോൾ സച്ചി വരുന്നുണ്ട് ഒരു പൊതിയായിട്ട് നേരെ ചന്ദ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാം, ഇതിനകത്ത് ഇഡലിയും ദോശയും ഒക്കെ ഉണ്ട്, ഇഷ്ടമുള്ളതുപോലെ എടുത്ത് കഴിച്ചേക്ക്, രാവിലെ രേവതിയൊന്നും ഉണ്ടാക്കി വെക്കാതെയല്ലേ പോയത്. ഇവിടെ ഇപ്പോൾ ആർക്കും നിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, എല്ലാവരും അവരവരുടെ കാര്യം നോക്കി പോയി എന്ന് പറയാം. ആ പോയെങ്കിൽ പോട്ടെ, വേണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്കുള്ള ആവശ്യമുള്ളത് എടുത്ത് കഴിച്ചോ എന്ന് പറഞ്ഞ് ചന്ദ്രയോട് പറയാട്ടോ. എന്നിട്ട് അപ്പോഴാണ് രേവതിയും അങ്ങോട്ട് കയറി വരണത്. അപ്പോൾ പറയണുണ്ട്, ഇനി തൊട്ട് അവളെ അധികം ആരും അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അവരവരുടെ ജോലി അവരവരെ തന്നെ അങ്ങ് ചെയ്താൽ മതി. അവൾക്ക് ഇനി പൂക്കടയിൽ ജോലിയുണ്ട്, അവിടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ മാത്രമേ അവളിവിടെ ചെയ്യുള്ളൂ, അവളെ വിളിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പെട്ടെന്ന് സച്ചിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കും, ഒന്നും അങ്ങനെയൊന്നും പറയില്ലേന്ന് പറയുമ്പോൾ, എടി നീ അവനെ കുത്തി തിരിച്ച് എല്ലാം പറയാൻ വേണ്ടി പുറകെ നിന്ന് കുത്തി തിരിച്ച് കൊടുത്തിട്ട് എൻ്റെ മുമ്പിൽ നിന്ന് നല്ല പിള്ള ചമയാണോ?
അത്രയും പറയുമ്പോഴത്തേക്ക് ഉടനെ ഞാൻ അങ്ങനെയൊന്നും നല്ല പിള്ളേരൊന്നും ചമഞ്ഞിട്ടില്ല. ശരി. അവസാനം രേവതിയോട് രേവതി നീ കടയിലേക്ക് ചെല്ലെന്നും പറഞ്ഞ് രേവതി തള്ളി ഉന്തി വിടുക കേട്ടോ. എന്നിട്ട് സച്ചി ഇനി രേവതി ആവശ്യമില്ലാതെ ഒരു വീട്ടു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ആരും വിളിക്കേണ്ട ആവശ്യമില്ലെന്ന് വഴക്ക് പറഞ്ഞിട്ട് സച്ചിയും പോവാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ വരുമ്പോൾ രവീന്ദ്രനോടൊക്കെ പരാതി പറയാം കേട്ടോ. എന്നിട്ട് അന്ന് രാത്രി ആകുമ്പോഴത്തേക്കിനും രണ്ടുപേരും വന്ന് വീട്ടിൻ്റെ വാതിൽ തട്ടാണ്. എന്തിനാന്ന് വെച്ചാലും പൂ വേണമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അത്യാവശ്യമായിട്ട്. അങ്ങനെ ചന്ദ്ര പോയി ഡോറൊക്കെ തുറന്നു കൊടുക്കുകയാണ്. ചന്ദ്രയ്ക്ക് ആകെ ക്ഷീണമാണ്. ക്ഷീണിച്ച് ചെന്ന് കിടക്കുമ്പോഴാണ് ഇവിടെ വിളി തുടങ്ങുന്നത്. ഓ, ഉടനെ ചന്ദ്ര പറയുന്നുണ്ട് അതിൻ്റെ ആളൊന്നും ഇവിടെ ഇല്ല, നിങ്ങൾ മര്യാദയ്ക്ക് പോകുമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുക കേട്ടോ. പിറ്റേ ദിവസം ഇതിൻ്റെ പേരും പറഞ്ഞ് വീട്ടിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും അവർ. നമ്മൾ വെളിയിൽ കിടക്കുകയും വേണം, നമുക്ക് ഉറങ്ങാനും പറ്റുന്നില്ല, കൊതുക് കടിയും, പാതിരാത്രി അമ്മ പൂ വേണമെന്ന് പറഞ്ഞ് ഓരോരുത്തന്മാർ ഇങ്ങോട്ട് വരികയും ചെയ്യും, ഇതൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയുക കേട്ടോ. അവസാനം സച്ചി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പൂ വേണമെന്ന് ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിച്ചുകൂടായിരുന്നു, നമ്മുടെ ഒരു ദിവസത്തെ കച്ചവടം വെറുതെ കളഞ്ഞല്ലോ എന്ന് പറയുക കേട്ടോ. ഓ പിന്നെ വെറുതെ കളഞ്ഞു, കോടിക്കണക്കിന് രൂപയല്ലേ സമ്പാദിക്കുന്നത്, എത്ര രൂപയായാലും എൻ്റെ രേവതി കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ എന്ന് സച്ചി പറയാം. അപ്പോൾ ഉടനെ പുറത്ത് കിടക്കണതിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും വർഷം എന്ന് പറയാം, ഓ ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും മുറി മാറി കൊടുക്കാമായിരുന്നല്ലോ എന്ന് പറയാം കേട്ടോ സച്ചിക്കും രേവതിക്കും. അപ്പോൾ സച്ചി പറയുന്നുണ്ട് അത് നീ പറയേണ്ട ആവശ്യമില്ല, എൻ്റെ അച്ഛൻ മുറിയല്ല, ഇനി എൻ്റെ ജീവൻ വേണമെന്ന് പറഞ്ഞാൽ അച്ഛനെ ഞാൻ കൊടുത്തിരിക്കും, അത് നീ എന്തിനാണ് ഇവിടെ പറയുന്നത്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കാര്യം നോക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ വർഷ വീണ്ടും പറയണം, അതെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ വയസ്സായി വരിക, നല്ല ഉറക്കം വേണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. രേവതി ചേച്ചി ഒരു കാര്യം ചെയ്യ്, കടയുടെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെക്ക്, അതാകുമ്പോഴത്തേക്കും സമയമൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തിനല്ലേ ആളുകൾ വരൂ, അത് കഴിഞ്ഞാൽ പിന്നെയും വന്ന് ശല്യം ചെയ്യില്ലല്ലോ എന്ന് പറയാം കേട്ടോ. സച്ചിക്ക് വീണ്ടും ദേഷ്യം വരിക, അതൊക്കെ നീ അറിയണ എന്തിനാ, നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ അറിയാം, നീ നമ്മളെ ഉപദേശിക്കാനൊന്നും വരണ്ട, നിൻ്റെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട എന്നിങ്ങനെ വർഷയോട് പറയാം കേട്ടോ സച്ചി. അപ്പോൾ വർഷ പറഞ്ഞിട്ടുണ്ട് ആൻറ്റിക്കാണെങ്കിൽ ഷുഗറും പ്രഷറും ഒക്കെ ഇനി വരാനുള്ള പ്രായമായി, അപ്പോൾ നല്ല ഉറക്കമൊക്കെ വേണം, അതുകൊണ്ട് ആൻറ്റി ഇനി നന്നായിട്ട് ഉറങ്ങണം, ഈ ഇടയ്ക്കുള്ള ഉണരാതെ ഏതെങ്കിലും മുറി എടുക്കുന്നത് നല്ലതെന്ന് പറയുക കേട്ടോ. ഉടനെ ചന്ദ്ര അങ്ങ് ടെൻഷനാവാണ്, വയസ്സായി എന്ന് പറഞ്ഞപ്പോൾ ഓ എനിക്കത്ര വയസ്സൊന്നും ആയിട്ടില്ല. അപ്പോൾ ഉടനെ ശ്രുതിയും സമ്മതിച്ചു കൊടുക്കുക കേട്ടോ, ഇല്ല ആൻറ്റിക്ക് വയസ്സായി വരുന്നു, ആൻറ്റി വയസ്സാകുമ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരും, അതുകൊണ്ട് നല്ല റെസ്റ്റും ഉറക്കവും ഒക്കെ വേണമെന്ന് പറയുമ്പോൾ ചന്ദ്ര ആകെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.